ഹോളി ഹെവൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ വലിയ ആവേശത്തോടെ തുടങ്ങിയിട്ട് എന്തുകൊണ്ടാണ് അത് പാതി വഴിയിൽ നിന്നു പോകുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വിഷമിക്കേണ്ട, ഈയൊരു യാത്രയിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ഒരുമിച്ച് കണ്ടെത്താൻ പോവുകയാണ്. നമ്മളെല്ലാവരും നല്ല അടിപൊളി തീരുമാനങ്ങളെടുക്കും, അല്ലേ? ജനുവരി ഒന്നാം തീയതി ജിമ്മിൽ പോയി തുടങ്ങും, ഡയറ്റ് നോക്കും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴോ എല്ലാം പഴയപടി. എന്തുകൊണ്ടാണിത്? എന്തുകൊണ്ടാണ് നമുക്ക് ഈ ജിമ്മിൽ പോകാൻ ഇത്ര മടി? ഇതിന്റെ ഉത്തരം നമ്മുടെ മടിയിലോ ഇച്ഛാശക്തിയുടെ കുറവിലോ ഒന്നുമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ നമ്മുടെ തലച്ചോറിന്റെ ചില കളികളുണ്ട്. ഇന്ന് നമ്മൾ അച്ചടക്കത്തിന് പിന്നിലുള്ള ശാസ്ത്രം എന്താണെന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. ഒരു ഞെട്ടിക്കുന്ന കണക്കിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫിറ്റ്നസ് യാത്ര തുടങ്ങുന്ന നൂറ് പേരെ എടുത്താൽ അതിൽ തൊണ്ണൂറ്റിരണ്ട് പേരും ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിർത്തിപ്പോകുന്നു. വെറും എട്ട് ശതമാനം ആളുകൾ മാത്രമാണ് വിജയിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ എട്ട് പേരുടെ പ്രത്യേകത? അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ സമയമുണ്ടോ? അതോ നല്ല കിടിലൻ ജനിതക ഘടനയാണോ? അല്ലേയല്ല, അവർക്ക് മാത്രം അറിയാവുന്ന ഒരു വലിയ രഹസ്യമുണ്ട്. ആ രഹസ്യം ഇതാണ്: മോട്ടിവേഷൻ, അതായത് പ്രചോദനം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സംഭവമേ അല്ല. സത്യം പറഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. നമ്മളിൽ ഭൂരിഭാഗം പേരും പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ഈ പ്രചോദനത്തിനു വേണ്ടി കാത്തിരിക്കുന്നതുകൊണ്ടാണ്. വാ, നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. പ്രചോദനവും അച്ചടക്കവും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ സംഭവം ക്ലിയറാവും. പ്രചോദനം എന്ന് പറയുന്നത് സന്തോഷം, സങ്കടം, ദേഷ്യം പോലൊരു വികാരം മാത്രമാണ്. ഈ വികാരങ്ങൾ കാലാവസ്ഥ പോലെയാണ്, എപ്പോ വേണമെങ്കിലും മാറാം. ഇന്ന് നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ ഭയങ്കര മൂഡായിരിക്കും, നാളെ ചിലപ്പോൾ തോന്നില്ല. എന്നാൽ അച്ചടക്കം അങ്ങനെയല്ല. അതൊരു വികാരമേ അല്ല, അതൊരു സിസ്റ്റമാണ്, ഒരു സംവിധാനം. നിങ്ങൾക്ക് മൂഡുണ്ടോ ഇല്ലയോ എന്നതൊന്നും അതിനൊരു വിഷയമല്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നൊരു സംവിധാനം. ശരി, അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ മടി തോന്നുന്നത്? നിങ്ങൾ ഒരു മടിയനായതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. ഇതിന്റെ ഉത്തരം ബയോളജിയിലാണ്. ഇത് നിങ്ങളുടെ തെറ്റല്ല, ഇത് നമ്മുടെ തലച്ചോറിന്റെ ഒരു അതിജീവന തന്ത്രമാണ്. നമ്മുടെ തലച്ചോറിന്റെ പ്രധാന ജോലി നമ്മുടെ ജീവനോടെ നിലനിർത്തുക എന്നതാണ്, അല്ലാതെ നമ്മുടെ സിക്സ് പാക്ക് ഉണ്ടാക്കുക എന്നതൊന്നുമല്ല. അതുകൊണ്ട് ശരീരം ഇപ്പോഴുള്ള അതേ അവസ്ഥയിൽ തന്നെ തുടരാൻ തലച്ചോറ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതിനെയാണ് ശാസ്ത്രീയമായി ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിങ്ങളെ പിടിച്ചു നിർത്താൻ തലച്ചോറ് അതിന്റെ പരമാവധി ശ്രമിക്കും. നിങ്ങൾ പെട്ടെന്നൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകുമ്പോൾ നമ്മുടെ തലച്ചോറ് ശരിക്കും പേടിക്കും. അയ്യോ, ഇതെന്താ പുതിയൊരു പരിപാടി, ഇതിനൊരുപാട് ഊർജം പോകുമല്ലോ എന്ന് ചിന്തിച്ച് അതൊരു റെഡ് അലേർട്ട് കൊടുക്കും, നിങ്ങളെ തടയാൻ നോക്കും. തലച്ചോറിന്റെ ആ തടസ്സമാണ് നമുക്ക് മടിയായി അനുഭവപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലയ്ക്കുള്ളിൽ എപ്പോഴും ഒരു യുദ്ധം നടക്കുന്നുണ്ട്. നമ്മുടെ പ്രാകൃതമായ ആഗ്രഹങ്ങളും നമ്മുടെ ഉയർന്ന ചിന്താശേഷിയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധം. നമ്മുടെ തലച്ചോറിലെ രണ്ട് പ്രധാന ടീമുകളുണ്ട്. ആദ്യത്തേത് Limbic System, നമുക്കതിനെ ചിമ്പാൻസി എന്ന് വിളിക്കാം. ഈ ചിമ്പാൻസിക്ക് വേണ്ടത് പെട്ടെന്നുള്ള സുഖമാണ്. ഇന്ന് നല്ല മഴയല്ലേ, നാളെ പോകാം, ഇന്ന് ബിരിയാണി കഴിക്കാം, ഡയറ്റ് നാളെ തുടങ്ങാം എന്നൊക്കെ നമ്മളോട് പറയുന്നത് ഈ ചിമ്പാൻസിയാണ്.
രണ്ടാമത്തെ ആൾ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്, നമ്മുടെ കമാൻഡർ. ഇദ്ദേഹമാണ് നമ്മുടെ യുക്തിയും അച്ചടക്കവും ദീർഘകാല ലക്ഷ്യങ്ങളും നിയന്ത്രിക്കുന്നത്. നിങ്ങൾ മോട്ടിവേഷനു വേണ്ടി കാത്തിരിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ആ ചിമ്പാൻസിയെയാണ് ജയിക്കാൻ അനുവദിക്കുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥ അച്ചടക്കം? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ ചിമ്പാൻസി പറയുന്നതൊന്നും കേൾക്കാതെ നിങ്ങളുടെ കമാൻഡറുടെ യുക്തിപരമായ ഉത്തരവുകൾ പാലിക്കുക. വിജയിക്കുന്നവർ അവരുടെ വികാരങ്ങളെ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത പോലെ നിർത്തിയിട്ട് യുക്തിയെ ഓൺ ചെയ്യുന്നു. അത്രയുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ കമാൻഡറെ ശക്തിപ്പെടുത്തുന്നത്? ആ ചിമ്പാൻസിയെ എങ്ങനെ മറികടക്കും? അതിനൊരു കിടിലൻ മനഃശാസ്ത്രപരമായ തത്വമുണ്ട്. നമ്മൾ പൊതുവെ ചിന്തിക്കുന്നതിനെയെല്ലാം തലകീഴായി നിർത്തുന്നൊരു തത്വം. നമ്മളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും ചെയ്യുന്ന തെറ്റ് ഇതാണ്. ആദ്യം നല്ലൊരു മൂഡ് വരട്ടെ, എന്നിട്ട് വർക്കൗട്ട് തുടങ്ങാമെന്ന് കരുതി വെറുതെ കാത്തിരിക്കും. പക്ഷെ ആ മൂഡാണെങ്കിൽ വരുന്നുമില്ല. അവസാനം ഒന്നും നടക്കുകയുമില്ല. എന്നാൽ ശരിയായ രീതി നേരെ തിരിച്ചാണ്. പ്രചോദനം വന്നിട്ട് നമ്മൾ പ്രവർത്തിക്കുകയല്ല, നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് പ്രചോദനമുണ്ടാകുന്നത്. Action creates its own motivation. നിങ്ങൾ മടി പിടിച്ചിരിക്കുമ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പോകണ്ട, വെറുതെ ഷൂ എടുത്ത് അതിന്റെ ലേസ് ഒന്ന് കെട്ടുക, അത്ര മതി. ആ ഒരൊറ്റ ചെറിയ പ്രവൃത്തി നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമീൻ എന്നൊരു കെമിക്കൽ ഉണ്ടാക്കും. അത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ട ഒരു ചെറിയ പുഷ് തരും. അതുകൊണ്ട് പ്രചോദനത്തിനായി കാത്തിരിക്കരുത്, പ്രവർത്തിച്ചു തുടങ്ങുക. പ്രചോദനം ഓട്ടോമാറ്റിക്കായി പിന്നാലെ വന്നോളും. ഇപ്പോൾ നമ്മൾ അച്ചടക്കം നിലനിർത്താനുള്ള ഏറ്റവും ശക്തമായ ഒരു ലോങ് ടേം സ്ട്രാറ്റജിയിലേക്കാണ് കടക്കുന്നത്. ഇത് നിങ്ങളുടെ ശീലങ്ങളെ മാത്രമല്ല, നിങ്ങളെ തന്നെ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങളൊന്ന് നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചു നോക്കൂ. നിങ്ങൾ ആരാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഐഡന്റിറ്റി എന്താണ്? ഉത്തരം ഇതായിരിക്കണം: ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാനൊരു അത്ലറ്റാണ് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. കാരണം ഒരു അത്ലറ്റ് മോട്ടിവേഷനു വേണ്ടി കാത്തിരിക്കില്ല. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ക്ഷീണമുണ്ടെങ്കിലും അവർ പരിശീലിക്കും. കാരണം അതവരുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. അതവർ ആരാണെന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഐഡന്റിറ്റിയെ റീബിൽഡ് ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ജിമ്മിൽ പോകുമ്പോഴും ഓരോ തവണ നിങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാനൊരു അത്ലീറ്റാണ് എന്ന നിങ്ങളുടെ പുതിയ ഐഡന്റിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഓരോ വോട്ട് രേഖപ്പെടുത്തുകയാണ്. പതിയെ പതിയെ ഈ വോട്ടുകൾ ചേർന്ന് അതൊരു യാഥാർത്ഥ്യമായി മാറും. ഓർക്കുക, ഇത് വെറും ശരീരത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു ലക്ഷ്യബോധത്തോടെ പരിശീലിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ആത്മാവിൽ തന്നെ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അച്ചടക്കത്തോടെ മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്. ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നമ്മുടെ ശ്വാസത്തെ എങ്ങനെയൊരു ആയുധമാക്കി മാറ്റാമെന്ന് അടുത്ത തവണ നമ്മൾ പഠിക്കാൻ പോവാണ്. അതുവരെ കാത്തിരിക്കുക.